കേട്ടോ. റിലാക്സ് ആവും. നമുക്ക് ജസ്റ്റ് ആഗ്രഹം പറഞ്ഞോളി.
എനിക്ക് ഉപ്പാനെ കാണാനാണ് ആഗ്രഹം.
അപ്പം അത്ര ഇഷ്ടമാണ്.
അത്ര ഇഷ്ടമാണ്.
അപ്പോൾ കുറേ കാര്യം മരിച്ചിട്ടല്ലേ?
ആ, ഇപ്പോൾ ത്രീ ഇയർ ആവാറായി.
ത്രീ ഇയർ ആയി. ഓക്കെ, കൈ ഒന്ന് ഹോൾഡ് ചെയ്യാം. നല്ല കംപ്ലീറ്റ് ഫ്രീ അല്ലേ? ജസ്റ്റ് ഒന്ന് എൻ്റെ കൈയിൻ്റെ ഈ ഒരു തുമ്പിലേക്ക് മാത്രം നന്നായി ഫോക്കസ് ചെയ്തിട്ട് വിരലിൻ്റെ ഒരു ആ ഒരു ഇതിലേക്ക് മാത്രം നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. നന്നായിട്ട് ഫോക്കസ് ചെയ്യാം കേട്ടോ. Deep sleep, deeper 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 deeper. ഏറ്റവും റിലാക്സ് ആവണം കേട്ടോ. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ് ആവണേ. ഏറ്റവും റിലാക്സ് ആവണം കേട്ടോ. Body thousand times ten thousand times completely relax ആവണം കേട്ടോ. ഓക്കെ, കംപ്ലീറ്റ്ലി റിലാക്സ് ആവണം. നന്നായിട്ട് റിലാക്സ് ആവണം. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായിട്ട് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും കേട്ടോ. ഓക്കെ, ഫുൾ ബോഡി ഒരു ഓട്ടോ അനസ്തേഷ്യ സൈഡിലേക്ക് പോയി നിങ്ങൾ ഏറ്റവും റിലാക്സ് ആയിട്ട് വളരെ കംഫർട്ടായിട്ട് ഈ പൊസിഷനിൽ കിടക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും സുഖകരമായിട്ട് കിടക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ പവർ ഇപ്പോൾ നന്നായിട്ട് കൂടും കേട്ടോ. ഇമാജിനേഷൻ പവർ നന്നായിട്ട് കൂടുന്നുണ്ട്. Ten thousand times. Okay, ജാസിക്ക് ജാസിൻ്റെ ഉപ്പാനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പാനെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ഉപ്പാൻ്റെ ആ ഓർമ്മകളെല്ലാം മനസ്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഉപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പാൻ്റെ ഒരു മുഖം മനസ്സിൽ നന്നായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ഈ ഉറക്കുന്ന് ജാസിനെ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ തൊട്ട് മുമ്പിൽ എക്സാക്റ്റ് ഉപ്പുണ്ടായിരിക്കും കേട്ടോ. എക്സാക്റ്റ് ഉപ്പാനെ അങ്ങനെ തന്നെ കാണാൻ പറ്റും, സംസാരിക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ ജാസിനെ ഈ ഉറക്കിനെ ഉറക്കുന്ന് വിളിച്ചുണർത്തി കഴിഞ്ഞാൽ എൻ്റെ റൈറ്റ് സൈഡിൽ, ജാസിൻ്റെ റൈറ്റ് സൈഡിൽ ഉപ്പുണ്ടായിരിക്കും കേട്ടോ. എക്സാക്റ്റ് ഉപ്പാനെ അങ്ങനെ തന്നെ കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും, ഉപ്പാനോട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും കേട്ടോ. വളരെ ഹാപ്പി ആയിട്ട് ഉപ്പാനെ കാണണം. ഓക്കെ, ഞാൻ ജാസിനെ ഉറക്കം നടത്താൻ പോവാണ്. On the count of three കണ്ണുറക്കാൻ പറ്റും. റൈറ്റ് സൈഡിൽ എക്സാക്റ്റ് ജാസിൻ്റെ ഉപ്പാനെ കാണാൻ പറ്റും കേട്ടോ. Okay, one two three open eyes. ഇതാ നോക്ക്, ഇതാ നോക്ക്, ഹാപ്പി ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. Relax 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 relax. ഹാപ്പിയായിട്ട് കാണാൻ പറ്റും ഉപ്പാനെ. ഉപ്പാനോട് സംസാരിക്കാനല്ലേ, ഹാപ്പിയായിട്ട് കാണാൻ പറ്റും കേട്ടോ.
നീക്കോ നീക്കോ, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. Relax relax relax. ഇത് ഇതിപ്പോൾ ആരാണ്? ഉപ്പല്ലേ? ഏ അല്ലേ? ഉപ്പല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കുക, അല്ലേ? ഉപ്പല്ലേ? ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്യുമ്പോൾ ഇതാരാണ് ഒറിജിനൽ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ജസ്റ്റ് എൻ്റെ കയ്യിലേക്ക് നോക്കുക. ഓക്കെ, ഞാൻ നോക്ക്, പറയണേ. റിലാക്സ് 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 ആകാം.